നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ ഇനിയൊരു നിയമസഭാ പോരാട്ടത്തിലേക്ക് മത്സരിക്കില്ല, അല്ലെങ്കിൽ ഇനിയൊരു നിയമസഭാ പോരാട്ടത്തിലേക്ക് ഇല്ല എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അതായത് നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രിയായി ആദ്യം അരവിന്ദ് കെജ്രിവാൾ വന്നത് അത് ആ വർഷം എന്ന് പറയുന്ന രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ കേവലം നാൽപ്പത്തി ഒൻപത് ദിവസത്തെ ദൈർഘ്യം മാത്രമുള്ളപ്പോൾ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കുള്ള സഖ്യം പിൻവലിക്കുകയും ആം ആദ്മി പാർട്ടി അങ്ങനെ വീഴുകയും ചെയ്തു. പിന്നീട് കുറേ നാൾ ഡൽഹിയുടെ ഭരണം അത് ആ ഒരു രീതിയിലല്ലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഡൽഹിയിൽ മന്ത്രിസഭയില്ലായിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പതിനഞ്ച് തുടക്കത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ അറുപത്തേഴ് സീറ്റുകൾ നേടിയാണ്, എഴുപതിൽ അറുപത്തേഴ് സീറ്റുകൾ നേടിയാണ് ആം ആദ്മി പാർട്ടി ബി ജെ പിയെ തൂത്തു തുടച്ച് വിട്ടത് എന്ന് പറഞ്ഞാൽ ഐതിഹാസികമായ ഒരു വിജയമായി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിൽ നോക്കിയാൽ അറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കിയാൽ അറിയാം, ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റിൽ ഒന്ന് പോലും ആം ആദ്മി പാർട്ടിക്ക് ഇന്നേ വരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി കണ്ടോൺമെന്റ് മണ്ഡലത്തിലോ അല്ലെങ്കിൽ ചാന്ദിനി ചൗക്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡൽഹിയിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും വിജയസാധ്യത വളരെ കൂടുതലാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന ഒരൊറ്റ നേതാവ് ലോക്സഭയിലെ മോദി തരംഗത്തെ അല്ലെങ്കിൽ മോദി പ്രഭാവത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ നേരിടാൻ കഴിയും. കാരണം അദ്ദേഹം ലോക്സഭയിൽ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുള്ളത് ഒരേ ഒരു തവണയാണ്. അത് വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് ഏറ്റവും ഹൈപ്പുണ്ടായിരുന്ന സമയത്തായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. അന്ന് അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി പതിനേഴായിരം വോട്ടുകൾ നരേന്ദ്രമോദിക്കെതിരെ, സാക്ഷാൽ മോദിക്കെതിരെ അദ്ദേഹം പോൾ ചെയ്തു. മൂന്ന് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരത്തി ഒരുന്നൂറിൽ പരം വോട്ടുകൾക്കാണ് നരേന്ദ്രമോദി അന്ന് വിജയിച്ചത്. അന്ന് പ്രധാനമന്ത്രിയാകുമ്പോൾ വഡോദരയും ജയിച്ചിരുന്നു, വാരണാസിയും ജയിച്ചിരുന്നു. വാരണാസിയാണ് അദ്ദേഹം നിലനിർത്തിയത്, വഡോദര അദ്ദേഹം വിട്ടൊഴിയുകയും ചെയ്തു. നമുക്കറിയാം, കെജ്രിവാൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കെജ്രിവാൾ പ്രവേശിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് പ്രചരണം നടക്കുന്നത്. പാർലമെൻറ്റിലേക്ക് കെജ്രിവാൾ നടന്നു നീങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ആം ആദ്മി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൽ വാസ്തവമുണ്ട്. കോൺഗ്രസിനേക്കാൾ ഒരുപക്ഷെ ഈ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ ആം ആദ്മി മാറുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പഞ്ചാബിൽ കോൺഗ്രസ് എട്ട് നില പൊട്ടി, ആം ആദ്മിയാണ് അവിടെ ജയിച്ചത്. മൃഗീയ ഭൂരിപക്ഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരുപക്ഷെ അതിൻ്റെ വിജയം കുറി ആവർത്തിക്കാൻ, തുടർച്ച ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഡൽഹിയിൽ ഉടൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാൻ പോവുകയാണ്. തീർച്ചയായും കെജ്രിവാൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച് മുഖ്യമന്ത്രി പദവി ഒഴിയാനുള്ള സാധ്യത എല്ലാ കോണുകളിൽ നിന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഡൽഹി മുഖ്യമന്ത്രിയായി നിന്നുകൊണ്ട് കാര്യങ്ങൾ മാറ്റാൻ കഴിയുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യത്തിൽ നിന്നുകൊണ്ട് അതിൽ ഒരു സ്ഥാനാർത്ഥിയായാൽ മികച്ച രീതിയിൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ഹൈപ്പ് കൂടാൻ കൂടിയേക്കാം എന്നുള്ള സാധ്യതയിരിക്കും. നിലവിലെ രാഷ്ട്രീയം ആ ഒരു രീതിയിലേക്കാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ കെജ്രിവാൾ ആ ഒരു സമീപനം എടുക്കുന്നത് വളരെ ശരിയായ ഒരു തീരുമാനമായി തന്നെ ഭവിക്കുമെന്നുള്ളതിൽ തർക്കമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.